നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികമുള്ള ഒരു കാര്യം ഓൺലൈൻ ചാനലുകളാണ്. പ്രധാനമായും മറ്റൊരാളുടെ അല്ലെങ്കിൽ പ്രശസ്തനായ ഒരു വ്യക്തിയുടെ അഭിമുഖങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ പറയുന്നതിന് കൂടുതലും പ്രസക്തി കിട്ടുകയും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലേക്ക് കുറച്ചുകൂടി ഇറങ്ങിച്ചെന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയും അത്തരം വീഡിയോകൾക്ക് വ്യൂവർഷിപ്പ് വളരെയധികം ആവുകയും അവരുടെ വ്യക്തിപരമായ ജീവിതത്തെ സമൂഹത്തിൽ എടുത്ത് ചർച്ച ചെയ്യുന്ന രീതിയുമൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ സ്വാഭാവികമാണ്. ഓൺലൈൻ ചാനലിൽ പ്രധാനമായും വ്യൂവർഷിപ്പ് എത്ര വ്യൂസ് ലഭിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ചാനലിന്റെ ഗ്രോത്ത് ഉള്ളത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊളാബറേഷൻസ് വരുന്നത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് മോണിറ്ററി ബെനിഫിറ്റ്സ് എല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ കോണ്ടന്റ് എത്രത്തോളം എൻഗേജ്ഡ് ആക്കാൻ പറ്റും, എക്സ്ക്ലൂസീവ് ആക്കാൻ പറ്റും, പേഴ്സണൽ ആക്കാൻ പറ്റും എന്നതാണ് പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാറുള്ളത്. നമുക്കറിയാവുന്ന കാര്യമാണ്, വളരെയധികം അതിർവരമ്പുകളൊക്കെ ലംഘിച്ചുകൊണ്ട് ആങ്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അവരൊക്കെ തന്നെ ജേർണലിസ്റ്റുകളൊന്നുമല്ല, ആങ്കേഴ്സ് ആയിട്ടുള്ള നിരവധി ആളുകൾ ഇന്റർവ്യൂകൾ നടത്തുകയും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ നമുക്കറിയാം. ഏറ്റവും ഒടുക്കം നൈനിഷ എന്ന് പറയുന്ന ഒരു interview തൊപ്പിയുടെ ഒരു സഹയാത്രികനായിട്ട് നടത്തിയ ഒരു അഭിമുഖത്തിൽ കുളിമുറിയിൽ ഒളിച്ചു നോക്കുന്നതിനെ കുറിച്ചൊക്കെ വലിയ എക്സൈറ്റ്മെന്റോട് ചോദിച്ചൊരു സംഭവം വലിയ വിവാദമായിരുന്നു. നൈനിഷ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി ആങ്കേഴ്സ് സത്യത്തിൽ അഭിമുഖങ്ങളുടെ സ്റ്റാൻഡേർഡിനെയൊക്കെ ഒരുപാട് താഴ്ത്തിയ സമയത്താണ് രജനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് വളരെയധികം ശ്രദ്ധ നേടുന്നത്. മുന്നിലിരിക്കുന്ന ആളെ കുറിച്ച് സാധാരണഗതിയിൽ വിക്കിപീഡിയയിലൊക്കെ നോക്കി ആ വിക്കിപീഡിയയിൽ തെറ്റുകളുണ്ടെങ്കിൽ അതുപോലെ തന്നെ അത് പറഞ്ഞ് അയാൾ ആരാണ് എന്ന് പോലും പഠിക്കാതെയാണ് പലപ്പോഴും ഇന്റർവ്യൂസ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് രജനീഷ് തന്റെ മുന്നിലിരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും അയാളെ കംഫർട്ടബിൾ ആക്കുകയും അതിനുശേഷം വളരെ സൗഹൃദപരമായ സംഭാഷണം നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. വളരെ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് രജനീഷ് ഇന്റർവ്യൂസ് കൊണ്ടുപോകുന്നത്. വളരെ പെട്ടെന്നാണ് രജനീഷിന്, അദ്ദേഹം കുറച്ചധികം നാളുകളായി മാധ്യമപ്രവർത്തന രംഗത്തുണ്ടെങ്കിൽ പോലും ഓൺലൈൻ ചാനലുകളുടെ വളർച്ചയുടെ ഘട്ടത്തിൽ രജനീഷിന്റെ വളർച്ചയും ഉണ്ടാവുന്നുണ്ട്. രജനീഷ് അദ്ദേഹത്തിന്റെ interview ചെയ്യുന്ന രീതി കൊണ്ട് തന്നെ വളരെയധികം പ്രശസ്തനാവുകയും പ്രശംസകൾ പിടിച്ചു പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഏറ്റവും അധികം എൻഗേജ്ഡ് ആയി കണ്ടു തീർത്ത രജനീഷിന്റെ ഒരു interview രാഹുൽ മാങ്കൂട്ടവുമായി രജനീഷ് നടത്തിയ ഒരു അഭിമുഖമാണ്. വളരെ രണ്ടോ പാർട്ടുകളായി നടത്തിയ അഭിമുഖത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ നമുക്ക് പൂർണ്ണമായും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഒരിടത്ത് പോലും രാഹുലിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അയാൾ പറയാൻ താല്പര്യമില്ലാത്തൊരു വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ പോയി ഡിഗ് ചെയ്ത് ചോദിക്കുന്ന രീതിയൊന്നുമില്ല. ഉദാഹരണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല എന്ന ചോദ്യത്തിന് വേണമെങ്കിൽ രജനീഷിന് അതിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തൊരു എപ്പിസോഡ് ഇറക്കാമായിരുന്നു. പക്ഷെ രജനീഷ് അതിൽ ഒന്നുമില്ല എന്ന് രാഹുൽ പറയുന്നിടത്ത് അദ്ദേഹത്തിന്റെ ചോദ്യം നിർത്തുകയും അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. സാധാരണഗതിയിൽ ഇന്റർവ്യൂസിനെ വളരെ മെച്യൂർഡായി കേൾക്കുന്ന, വളരെയധികം കാര്യങ്ങൾ ഉൾക്കൊള്ളണമെന്നും പഠിക്കണമെന്നും interview ഒരു നല്ല രീതിയിൽ, നല്ല സെഗ്മെന്റ് രീതിയിലൊക്കെ ഒബ്സർവ് ചെയ്യുന്ന നിരവധി ആളുകൾക്കിടയിൽ രജനീഷിന് സ്വാഭാവികമായ ഒരു ഫാൻ ബേസ് ഉണ്ടാകുന്നു. പക്ഷെ ഇവിടെയൊക്കെ രജനീഷിന്റെ ഒരു പ്രശ്നമായി പല ഘട്ടങ്ങളിലും വ്യക്തിപരമായി എനിക്ക് തോന്നിയൊരു കാര്യം, എല്ലാത്തിനും പോസിറ്റീവായിട്ട് വശങ്ങൾ മാത്രം കാണുകയും മുന്നിലിരിക്കുന്ന ആളുകളോട് ഒരു ക്രിട്ടിസൈസ് ചെയ്തുപോലെ ഒരു ചോദ്യം ചോദിക്കാത്ത രജനീഷിനെ അത്രയധികം വിനയാന്വിതനായി സംസാരിക്കുന്ന ഇദ്ദേഹത്തിന്റെ ഒരു ഒറിജിനൽ സ്വഭാവമാണോ ഇത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ നേരിട്ടറിയുന്ന പല സുഹൃത്തുക്കളും എനിക്കുണ്ട്. രജനീഷ് അങ്ങനെ തന്നെയാണ് എന്നാണ് ഇവരും പറയാറുള്ളത്. ഈ ഘട്ടത്തിലാണ് രജനീഷുമായി ബന്ധപ്പെട്ട് കുറച്ചധികം ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഒന്ന്, രജനീഷ് ഗുൽമോഹറാണ്, രജനീഷ് ഒലിപ്പിക്കലാണ്, രജനീഷിന്റെ ഇന്റർവ്യൂസ് വളരെ ക്രിഞ്ചാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഉദാഹരണത്തിന് കനി കുസൃതി എന്ന് പറയുന്ന മലയാളത്തിൽ അറിയപ്പെടുന്ന നടിയുമായി രജനീഷ് interview നടത്തുന്നു. ഇതിന്റെ ഇടയിൽ രജനീഷ്, ഈ interview ഞാനും കണ്ടതാണ്, രജനീഷ് കനി കുസൃതിയെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു. അവരുടെ അടുത്തുനിന്ന് അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു ഇന്റർവ്യൂവിൽ കനി കുസൃതി കാലുകൾ എടുത്ത് സീറ്റിന്റെ പുറത്ത് വെച്ചിട്ട് ചമ്രം പടിഞ്ഞിരുന്നാണ് ഇന്റർവ്യൂവിന് സംസാരിച്ചത്. അത് വലിയൊരു സംഭവമായി എനിക്ക് തോന്നി. അതിലൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഇല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് കനി കുസൃതി പറയുന്നുണ്ട്, അത് അങ്ങനെയൊന്നുമല്ല, അവിടെ വലിയ കൊതുകായിരുന്നു, അതുകൊണ്ടാണ് താൻ കാലെടുത്ത് അങ്ങനെ വെച്ചതെന്ന് പറയുന്നുണ്ട്. അതായത് രജനീഷിന്റെ ഒരു ശൈലി എന്ന് പറയുന്നത് തന്റെ മുന്നിലിരിക്കുന്ന ആളെ കുറച്ചുകൂടി കംഫർട്ടബിൾ ആക്കാൻ അയാളിലേക്ക് മാക്സിമം പോസിറ്റിവിറ്റി നിറയ്ക്കുക, അയാൾ എന്ത് ജസ്റ്റേഴ്സ് ചെയ്താലും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, അതിൽ എന്തെങ്കിലുമൊക്കെ സന്മാർഗികമായ എന്തോ ഉണ്ട് എന്ന് കണ്ടെത്താൻ അദ്ദേഹം ശ്രമിക്കാറുള്ളതായി വ്യക്തിപരമായി തോന്നിയിട്ടുണ്ട്. നവ്യ നായരുടെ ഒരു interview അദ്ദേഹം ചെയ്യുന്ന ഒരു സമയത്ത് പോലും നവ്യ നായർ ഒരു സീനിൽ ചെയ്തൊരു വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ടോപ്പ് പൊക്കി മുഖം തുടയ്ക്കുന്ന ഒരു സീനെ കുറിച്ചൊക്കെ നവ്യ നായർ വിചാരിക്കാത്ത തലത്തിലൊക്കെയാണ് രജനീഷ് അതിനെ ചർച്ചയാക്കിക്കൊണ്ട് വരാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഈ ഘട്ടങ്ങളിലൊക്കെ സ്വാഭാവികമായും ഒരു അതിവിനയം ഇദ്ദേഹത്തിന്റെ ഒരു രീതിയായി ഞാൻ മനസ്സിലാക്കിയിരുന്നു. അതൊക്കെ ഓരോരുത്തരുടെ രീതിയാണല്ലോ. ചില ആളുകൾ കൊഞ്ചിക്കൊണ്ട് interview ചെയ്യും, ചില ആളുകൾ ഫ്രണ്ടിലിരിക്കുന്ന ആളേതോ ശത്രുവാണ് എന്ന രീതിയിൽ അഭിമുഖം നടത്താറുണ്ട്. ഉദാഹരണമായി ഞാൻ അടുത്തിടെയാണ് ബാബു രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റിൽ ഉണ്ണി ബാലകൃഷ്ണൻ വന്നൊരു അഭിമുഖത്തിൽ അദ്ദേഹം ആദ്യം അവതരിപ്പിച്ചിരുന്ന പോയിന്റ് ബ്ലാങ്ക് എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ തന്റെ മുന്നിലിരിക്കുന്ന ഒരു വ്യക്തി പോയിന്റ് ബ്ലാങ്കിൽ നിൽക്കുന്നതാണ്, ശത്രുവാണ് എന്ന രീതിയിലാണ് താൻ ആദ്യത്തെ കുറച്ച് എപ്പിസോഡുകൾ ചെയ്തിരുന്നത്. അതുകൊണ്ട് അയാളെ എന്തെങ്കിലും പറഞ്ഞ് തോൽപ്പിക്കുക എന്നൊരു രീതിയാണ് താൻ അവലംബിച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞത്. അതായത് ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതികളാണ്. ചിലപ്പോൾ അത് മാറിയിരിക്കും, ചിലപ്പോൾ അഗ്രസീവ് ആയിരിക്കാം. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത് മുന്നിലിരിക്കുന്ന ആളോട് പോസിറ്റിവിറ്റി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും സ്ത്രീകളോട് മാത്രമാണ് ഇയാൾ ഈ അതിവിനയത്വം കാണിക്കുന്നത്, പുരുഷന്മാരോട് ഇങ്ങനെയല്ല. മാത്രമല്ല, അഭിമുഖത്തിന് ശേഷം രജനീഷിന് ഒരു സ്ഥിരമായ സ്വഭാവം, താൻ അഭിമുഖം നടത്തിയ ആളോട് ചേർന്ന് നിന്നൊരു ഫോട്ടോയും എടുത്ത് അതിനെക്കുറിച്ച് അദ്ദേഹം ഒരു കുറിപ്പും എഴുതാറുണ്ട്. വളരെ രസകരമായ രീതിയിൽ അദ്ദേഹം എഴുതി വെക്കാറുമുണ്ട്. പക്ഷേ പുരുഷന്മാരോട് interview ചെയ്യുമ്പോൾ അങ്ങനെ സംഭവിക്കാറില്ല. ഇദ്ദേഹം കേവലം ഒരു ഗുൽമോഹറാണ്, ക്രിഞ്ചാണ്, ഒലിപ്പിക്കലാണ്, വെറുപ്പീരാണ് എന്നൊക്കെ കുറെ അധികം ടേമുകൾ ഉപയോഗിച്ച് ഇദ്ദേഹത്തിന്റെ പല ഇന്റർവ്യൂസും അദ്ദേഹത്തിന്റെ മുഖഭാവങ്ങളും ഒക്കെ എടുത്ത് നിരവധി ആളുകൾ സോഷ്യൽ ലോകത്ത് ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് കണ്ടു. അതായത് പെണ്ണുങ്ങളെ പുകഴ്ത്തുന്നയാൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന രീതിയിലാണ് പലപ്പോഴും അഡ്രസ് ചെയ്യുന്നത്. മാത്രമല്ല, നോക്കൂ, മലയാള സിനിമയിലെ പ്രഗത്ഭ നടനായ mohanlal ഇനെ അടുത്തിടെ sujayaparvathy അഭിമുഖം നടത്തിയിരുന്നു. ഈ സമയത്തുടനീളം mohanlal ഇനെ പുകഴ്ത്തുന്ന രീതിയിലാണ് sujayaparvathy സംസാരിച്ചത്. ഇനി സുജയ പാർവതിയുടെ interview പോട്ടെ, mohanlal ഇനെ, മമ്മൂട്ടിയെ, പൃഥ്വിരാജിനെയൊക്കെ interview ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഈ മസ്കുലിനിറ്റി കാത്തു സൂക്ഷിക്കുന്നത്? എങ്ങനെയാണ് ഇത്ര നാൾ ഈ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്? അങ്ങക്ക് എന്തൊരു രസമാണ് അങ്ങയുടെ അഭിനയ രീതി, അല്ലെങ്കിൽ ഇത്രയും പ്രായമായിട്ട് എങ്ങനെയാണ് പ്രായമാകാത്ത രീതിയിൽ നിലനിൽക്കുന്നത്, താങ്കളുടെ വസ്ത്രധാരണ രീതി എന്നൊക്കെ ചോദിച്ച് ഈ താരങ്ങളെ അഭിമുഖം നടത്തുമ്പോഴും പല ഘട്ടങ്ങളിൽ നിന്നല്ല, ഈ താരങ്ങളെ അഭിമുഖം നടത്തുമ്പോഴും അതിവിനയത്തോടെയും അവരെ പുകഴ്ത്തിയും, അവർ തീർച്ചയായും അവർ ആ പുകഴ്ത്തലിന് യോജിച്ച ആളുകൾ തന്നെയാണ്. പക്ഷെ ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ രജനീഷിനെ മാത്രം ഇവിടെ കോർണർ ചെയ്യുന്നതിൽ മറ്റെന്തോ താല്പര്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സ്ത്രീകളെ ഇത്രയും അധികം പുകഴ്ത്തുന്നത് കാണുന്ന സമയത്തുള്ള ഒരു അസ്വസ്ഥത, ചില ആളുകൾ രജനീഷിനെ എതിർത്ത് എതിർത്ത് വിമർശിച്ച് പോസ്റ്റുകളിട്ട് നാളെ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ മീറ്റു ആരോപണം പോലും രജനീഷിനെതിരെ വന്നേക്കാം എന്ന പ്രഡിക്ഷനിൽ വരെ കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് രജനീഷിന്റെ interview ബോറായും അതിവിനയം ഉള്ളതായും ഒക്കെ തോന്നിയേക്കാം. ആ ഘട്ടത്തിൽ നിങ്ങൾക്ക് വിമർശിക്കുകയും ചെയ്യാം. പക്ഷേ അതിന്റെ എക്സ്ട്രീമിലും കടന്ന് അയാളെ വിമർശിക്കുക എന്ന് പറയുന്നത് ശരിയായൊരു നടപടിയായി വ്യക്തിപരമായി തോന്നുന്നില്ല. മാത്രമല്ല, രജനീഷ് അങ്ങനെ ഒരു മെയിൽ ഇന്റർവ്യൂവറിന്റെ സോ കോൾഡ് മാസ്കുലിനിറ്റിയോ അഗ്രസീവ്നെസ്സോ ഒന്നും കാണിക്കാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹം വളരെ ശാന്തമായാണ് ഇരിക്കുന്നത്. അദ്ദേഹം അങ്ങനെ ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കാറുള്ളത്. പറ്റിയാൽ കുറച്ചധികം സാഹിത്യ ഭാഷകളൊക്കെ ഉപയോഗിക്കും. സാധാരണഗതിയിലുള്ളൊരു മെയിൽ ആങ്കറിനേക്കാൾ കുറച്ചുകൂടി സോഫ്റ്റായാണ് രജനീഷിന്റെ അഭിമുഖം. അതും ആളുകൾക്കിടയിൽ ഒരു ഇറിറ്റേഷൻ ഉണ്ടായേക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഗുൽമോഹർ ടീംസിനോടുള്ള പൊതുവായുള്ളൊരു വിരോധമാണ്. എന്റെ പെണ്ണെ നിന്റെ ആ 7 ദിനങ്ങൾ എനിക്ക് തന്നേക്കൂ, ആ ചേച്ചി പെണ്ണെ നീ തീയാവുക എന്നൊക്കെ പറയുന്ന ഗുൽമോഹർ ടീമുകൾ അല്ലെങ്കിൽ അനാക്രി കൂട്ടങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളമായുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളോടുള്ളൊരു ദേഷ്യമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ അവരുടെ ഒരു ഫേക്ക് മുഖം കൃത്യമായ ആളുകൾക്ക് മനസ്സിലാവുന്നത് കൊണ്ടുമായിരിക്കാം ഇവരോടുള്ളൊരു ദേഷ്യം രജനീഷിനോട് കാണിക്കുന്നതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. രജനീഷിന്റെ interview നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. രജനീഷിന്റെ interview നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് കാണുക. അദ്ദേഹത്തിനെ തിരുത്താനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിനെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതിയോടൊന്നും യോജിക്കാൻ സാധിക്കില്ല. ആത്യന്തികമായി ഇതൊക്കെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അദ്ദേഹം ഈ രീതിയിലായിരിക്കും interview ചെയ്യാൻ കംഫർട്ടബിൾ, അത് അദ്ദേഹം ചെയ്യട്ടെ. അതൊരു സ്ത്രീയെ അദ്ദേഹം പുകഴ്ത്തുന്നു അല്ലെങ്കിൽ സ്ത്രീ പോസിറ്റിവിറ്റി മാത്രം പറയുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം മോശപ്പെട്ട ക്രിഞ്ച് മാത്രം പറയുന്ന ഒരാൾ അല്ല. മാത്രമല്ല, ധാരാളം അറിവുള്ള, കൃത്യമായി ഹോംവർക്ക് ചെയ്യുന്ന, മുന്നിലിരിക്കുന്ന ആളെക്കുറിച്ച് കൃത്യമായി പഠിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഒറ്റ തിരിഞ്ഞുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അത്ര ശരിയല്ല എന്നാണ് വ്യക്തിപരമായ അഭിപ്രായം.